നമസ്കാരം. BRS legislative council അംഗവും തെലങ്കാന മുൻ മന്ത്രിയുമായ പട്നം മഹേന്ദർ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നു. വ്യാഴാഴ്ച രാത്രി മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയെ കണ്ടതിന് പിന്നാലെയാണ് BRS വിട്ട് ഭരണകക്ഷിയായ കോൺഗ്രസിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചത്. വിക്രാബാദ് ജില്ലാ പരിഷത്ത് അധ്യക്ഷയായ ഭാര്യ സുനിതയ്ക്കൊപ്പമായിരുന്നു മഹേന്ദർ റെഡ്ഡി മുഖ്യമന്ത്രിയെ കാണാനായി എത്തിയത്. സംസ്ഥാന ആരോഗ്യമന്ത്രി ദാമോദർ രാജ നരസിംഹ, മുതിർന്ന നേതാവ് രോഹിൻ റെഡ്ഡി എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. താനും ഭർത്താവും ഒരാഴ്ചയ്ക്കുള്ളിൽ ഔദ്യോഗികമായി കോൺഗ്രസിൽ ചേരുമെന്ന് പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച സുനിത പറഞ്ഞു. ഞങ്ങൾ വളരെ കാലമായി BRSൽ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷെ അവിടെ ഒരു അംഗീകാരവും ലഭിച്ചില്ല. അനുയായികളുമായും അഭ്യുദയകാംക്ഷികളുമായും കൂടി ആലോചിച്ച ശേഷമാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്ന് അവർ പറഞ്ഞു. ചെവെല്ല പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കണമെന്ന് മഹേന്ദർ റെഡ്ഡി മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചുവെന്നാണ് ഒരു കോൺഗ്രസ് നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തണ്ടൂരിൽ നിന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പാർട്ടി ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതു മുതൽ മഹേന്ദർ റെഡ്ഡി BRSൽ നിന്നും അകന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മഹേന്ദർ പാർട്ടി വിടാനുള്ള നീക്കത്തിലായിരുന്നു. എന്നാൽ BRS പ്രസിഡന്റും അന്നത്തെ മുഖ്യമന്ത്രിയുമായ K Chandrasekhar Rao അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് 2023 ഓഗസ്റ്റിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാക്കുകയായിരുന്നു. തണ്ടൂരിൽ നിന്ന് 3 തവണ MLA ആയ മഹേന്ദർ റെഡ്ഡി 2014-നും 2018-നും ഇടയിൽ ആദ്യത്തെ BRS സർക്കാരിലും മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2014-ൽ BRSൽ ചേരുന്നതിനു മുമ്പ് അദ്ദേഹം തെലുങ്കുദേശം പാർട്ടിക്കൊപ്പമായിരുന്നു. 2018-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രോഹിത് റെഡ്ഡിയോട് പരാജയപ്പെട്ടു. 2019-ൽ BRS അദ്ദേഹത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാക്കി. ഇതോടെയാണ് 2021-ൽ തദ്ദേശ സ്ഥാപക അധികാരികളുടെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും കൗൺസിലിലേക്ക് മത്സരിപ്പിക്കുന്നത്. ബോർലാകുന്ത് വെങ്കിടേഷ് നേത BRS വിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് മഹേന്ദർ റെഡ്ഡിയും പാർട്ടി വിടുന്നത്. MP ആയ നേത ഫെബ്രുവരി 6-ന് BRSൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. പെദപ്പള്ളി ലോക്സഭാ സീറ്റിലേക്കുള്ള കോൺഗ്രസ് ടിക്കറ്റാണ് അദ്ദേഹം വീണ്ടും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സ്റ്റേഷൻ ഗാൻപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന BRS നിയമസഭാംഗവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തട്ടിക്കൊണ്ട രാജയ്യ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. അദ്ദേഹവും കോൺഗ്രസിൽ ചേരാനും സാധ്യതയുണ്ട്. വാറങ്കൽ ലോക്സഭാ സീറ്റിൽ നിന്നാണ് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ public health and family welfare മുൻ ഡയറക്ടർ ഗദല ശ്രീനിവാസ റാവുവും ജോലി രാജിവെച്ച് കോൺഗ്രസിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഖമ്മം ലോക്സഭാ സീറ്റാണ് അദ്ദേഹം തേടുന്നത്. ഞാൻ എപ്പോഴും ആളുകളെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എനിക്ക് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചേരാനും ഖമ്മത്തിൽ ജനങ്ങളെ സേവിക്കാനും ആഗ്രഹമുണ്ട്, ഗദല ശ്രീനിവാസൻ റാവു പറഞ്ഞു. കോതഗുഡമിലെ BRS പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തതിനാൽ KCRന്റെ ഉറച്ച വിശ്വസ്തനായി കണക്കാക്കപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു റാവു. നന്ദി.